കോൺഗ്രസിൽ ഗ്രൂപ്പുകൾ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും സജീവമാകുന്നു. അതുകൊണ്ട് തന്നെ പുനർസംഘടനയിൽ വിയർക്കുകയാണ് ഹൈക്കമാൻഡ്. എത്രയും പെട്ടെന്ന് രാജ്യമൊട്ടാകെ പുനർസംഘടന എന്ന എ ഐ സി സി തീരുമാനം കേരളത്തിൽ നടപ്പാക്കുക എന്നത് പ്രധാന വെല്ലുവിളിയാണ്. നിലവിലെ പ്രസിഡന്റ് കെ സുധാകരനും പ്രതിപക്ഷ നേതാവും തമ്മിലുള്ള അനൈക്യം തന്നെയാണ് പുനർസംഘടന താമസിക്കുന്നതിന് പ്രധാന കാരണം. പ്രസ് മീറ്റിലിരുന്ന് പരസ്പരം പച്ചത്തെറി വിളിച്ചതൊക്കെ ഇതിന്റെ ബാക്കിയാണെന്നാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ വിലയിരുത്തുന്നത്. പുതിയ K P C C president പോലെ എല്ലാ ഡി സി സി അധ്യക്ഷന്മാരെയും മാറ്റണമെന്നുള്ളതാണ് കേന്ദ്ര താൽപര്യം. എന്നാൽ മതിയായ പരിഗണന നൽകാതെ ആരും വിട്ടുകൊടുക്കില്ല എന്നതാണ് വാർത്തകൾ വ്യക്തമാക്കുന്നത്. എല്ലാ ജില്ലകളിലും എല്ലാ ഗ്രൂപ്പുകൾക്കും അർഹമായ പരിഗണന ലഭിക്കണമെന്നാണ് ആവശ്യം. പുതിയ തലമുറയുടെ ന്യൂജൻ ഗ്രൂപ്പിനും അർഹമായ പരിഗണന ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. എന്നാൽ K P C C president സ്ഥാനത്തേക്ക് ഹൈക്കമാൻഡിന് താൽപര്യം പത്തനംതിട്ട എം പിയായ ആന്റോ ആന്റണിയെയാണ്. കോട്ടയം ജില്ലയിലെ പൂഞ്ഞാർ സ്വദേശിയായ ആന്റോയെ പ്രസിഡന്റാക്കിയാൽ ക്രൈസ്തവ വോട്ടർമാർ ഒപ്പം ചേരുമെന്ന് സഭകളുടെ പിന്തുണ ഉറപ്പാക്കാൻ കഴിയുമെന്നുമാണ് നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. കത്തോലിക്ക സഭാംഗമാണ് ആന്റോ ആന്റണി. ക്രൈസ്തവ വോട്ടുകൾ ഏറെയുള്ള പത്തനംതിട്ടയിൽ നിന്ന് തുടർച്ചയായി എം പി ആയതും ആന്റോയെ തുണക്കും. വഖഫ് വിഷയത്തിൽ ബി ജെ പി ക്രിസ്ത്യാനികളെ ഒപ്പം കൂട്ടാൻ ശ്രമിക്കുമ്പോൾ ആന്റോയെ പോലെയൊരാൾ നേതൃത്വത്തിലേക്ക് വന്നാൽ ചർച്ചകൾ ഫലിക്കുമെന്നും കൂടുതൽ നേട്ടമുണ്ടാക്കാനാകുമെന്നാണ് കേന്ദ്ര വിലയിരുത്തൽ. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിയാൽ കോട്ടയത്തെ നസ്രാണി സമൂഹത്തിനിടയിൽ കാര്യമായ ചലനം സൃഷ്ടിക്കാനാകുമെന്നാണ് ആന്റോ ആന്റണിയുടെയും വിലയിരുത്തൽ. അതേസമയം K P C C president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും തമ്മിൽ നല്ല ബന്ധത്തിലാണ് ഉള്ളതെന്നും കെ പി സി സി അധ്യക്ഷനെ മാറ്റുന്നത് തെറ്റായ പ്രചാരണമാണെന്നും മുരളീധരൻ പ്രതികരിച്ചു. പാർട്ടിയിൽ പ്രവർത്തിക്കാതെ പദവി മാത്രം കൊണ്ടു നടക്കുന്ന അനവധി പേരുണ്ടെന്നും അവരെയെല്ലാം മാറ്റണമെന്നും മുരളീധരൻ വ്യക്തമാക്കി. എ ഐ സി സി നേതൃത്വത്തിന്റെ തീരുമാനം സ്വാഗതാർഹമാണെന്നും ഡി സി സികൾക്ക് കൂടുതൽ ചുമതല നൽകണമെന്നും മുരളീധരൻ പറഞ്ഞു. Political desk, innariyan news Kerala.
Branded പ്രൊഡക്റ്റുകൾ ഇനി ബഡ്ജറ്റിൽ ഒതുക്കാം. എസ് എൻ എസിന്റെ സമ്മർ സെയിൽ ഓഫറിൽ എല്ലാ ഇലക്ട്രിക് പ്ലംബിംഗ് ഉൽപ്പന്നങ്ങൾക്കും അറുപത്തേഴ് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ സ്വന്തമാക്കി വീട് പണിക്ക് ചിലവ് കുറയ്ക്കാം. S S marketing, Parakkandi, Kannur.